വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ രാഹുലിന്റെ വിഷയത്തിൽ പാർട്ടി തീരുമാനത്തെ സ്വാധീനിച്ചിട്ടില്ലെന്ന് ഷാഫി പറമ്പിൽ എം പി. രാഹുലിന്റെ വിഷയത്തിൽ പാർട്ടി നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ അത് നിയമപരമായ കാര്യമാണെന്നും അത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകട്ടെയെന്നും ഷാഫി പറഞ്ഞു. നിയമപരമായ കാര്യങ്ങളിൽ തടസ്സം നിൽക്കാൻ കോൺഗ്രസ് പാർട്ടിയിലെ ആരും ശ്രമിക്കില്ലെന്നും ഷാഫി വ്യക്തമാക്കി. കേസ് നിയമപരമായി മുന്നോട്ടു പോകട്ടെയെന്നും അതിന് രാഹുലുമായി അടുപ്പമുള്ള നേതാക്കളിൽ വ്യക്തികളിൽ നിന്നോ ഒരു തരത്തിലുമുള്ള തടസ്സം ഉണ്ടാകില്ലെന്നും ഷാഫി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം നിയമപരമായി മുന്നോട്ടു പോകും. അതിൽ പാർട്ടിയോ രാഹുലുമായി വ്യക്തിപരമായി അടുപ്പമുള്ള നേതാക്കളോ ഇടപെടില്ല. കാര്യങ്ങൾ നിയമപരമായി മുന്നോട്ടു പോകട്ടെ. രാഹുലിനെതിരെ ഒരു ആരോപണം വന്നു എന്നത് കോൺഗ്രസിന്റെ യുവ നേതൃനിരയെ മുഴുവനായും ബാധിക്കില്ല, ഷാഫി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ഭിന്നാഭിപ്രായം സംബന്ധിച്ചും ഷാഫി അഭിപ്രായം വ്യക്തമാക്കി. ഓരോരുത്തരും പറയുന്നത് വ്യക്തിപരമായ അഭിപ്രായമാണ്, അതൊന്നും പാർട്ടിയുടെ തീരുമാനത്തെ ബാധിക്കില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. എല്ലാവരും വ്യക്തിപരമായ അഭിപ്രായമാണ് പറയുന്നത്. അതൊന്നും തന്നെ പാർട്ടിക്ക് കൃത്യമായ നടപടിയെടുക്കുന്നതിന് തടസ്സമാവില്ല. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളിൽ നിന്ന് പാർട്ടിയെ പിന്തിരിപ്പിക്കാൻ ഇത്തരം അഭിപ്രായങ്ങൾക്ക് ആവില്ല. രാഹുലുമായി അടുപ്പമുള്ള എന്റെ വാക്കുകൾ പോലും പാർട്ടി അവിടെ മുഖവിലക്കെടുത്തുവെന്ന് വരില്ല, ഷാഫി പറഞ്ഞു. പാലക്കാട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് രാഹുൽ ഇറങ്ങിയത് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമല്ലെന്നും ഷാഫി പറഞ്ഞു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായി സഹായിച്ചവർക്ക് വേണ്ടിയാണ് രാഹുൽ പ്രചരണത്തിന് ഇറങ്ങിയത്. അവർ നേരിട്ട് വന്ന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പ്രാദേശിക പരിപാടികൾക്കാണ് പോയത്, അല്ലാതെ ഔദ്യോഗിക പാർട്ടി പരിപാടികളിലൊന്നും പങ്കെടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പാർട്ടി നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും ഷാഫി പറഞ്ഞു. തനിക്കെതിരായ പീഡനക്കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. C P M B J P ബന്ധമാണ് ആരോപിക്കുന്നത്. കേസിൽ മുൻകൂർ ജാമ്യം തേടി തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നൽകിയ ഹർജിയിലാണ് രാഹുൽ ഇക്കാര്യം ആരോപിക്കുന്നത്. യുവതിയുമായുണ്ടായിരുന്ന ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നുവെന്നും അതിനാൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്നും ഹർജിയിൽ പറയുന്നു. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി കോടതി ബുധനാഴ്ച പരിഗണിക്കും. സംഘ് പരിവാർ ബന്ധമുള്ള ശാസ്തമംഗലം അജിത് കുമാറാണ് രാഹുലിന്റെ അഭിഭാഷകൻ. ബലാത്സംഗ കുറ്റവും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്ന കുറ്റവും നിലനിൽക്കില്ലെന്നാണ് ജാമ്യ ഹർജിയിൽ രാഹുലിന്റെ വാദം. സോഷ്യൽ മീഡിയയിലൂടെ യുവതിയാണ് ആദ്യം സൗഹൃദം തുടങ്ങുന്നത്. യുവതിയുടെ വിവാഹശേഷമാണ് ഫേസ്ബുക്കിലൂടെ ബന്ധം ആരംഭിക്കുന്നത്. യുവതി ഗാർഹിക പീഡനത്തിന് ഇരയായിരുന്നു. ഇതെല്ലാം കേട്ടപ്പോൾ യുവതിയോട് സഹതാപം തോന്നി. അങ്ങനെ സൗഹൃദം വളർന്നു. യുവതിയുമായുണ്ടായിരുന്ന ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു. താൻ കാരണം ഗർഭിണിയായെന്ന് പറയുന്നത് തെറ്റാണ്. താൻ ഗർഭിണിയാക്കിയിട്ടില്ല. ഗർഭം അലസിപ്പിക്കാൻ യുവതി സ്വയം മരുന്ന് കഴിച്ചതാണ്. അതിനാൽ താൻ എങ്ങനെയാണ് പ്രതിയാവുകയെന്നും ഹർജിയിൽ ചോദിക്കുന്നു.